ഒരുപാട് നന്ദിയുണ്ട് ഞങ്ങൾക്ക് നമുക്കൊരു നമുക്ക് പുറത്തൊക്കെ കൊണ്ടുപോയിട്ട് ഈ പടം കാണിച്ചു കഴിഞ്ഞാൽ നമുക്ക് പറയാൻ പറ്റും നമുക്കൊരു ഗ്രേറ്റസ്റ്റ് ആക്ടർ ഉണ്ട് അവരുടെ പേര് നമ്മളെല്ലാവരോടും പറയാനും നമ്മുടെ മെസ്സ്രിപ്പും അല്ലെങ്കിൽ നമ്മുടെ ഒക്കെ അല്പ ചിഹയും ഒക്കെ അപ്പൊ ഞങ്ങളത് ഈ അങ്ങോട്ടെങ്കിലും പല പ്രാവശ്യവും സൗകര്യപൂർവ്വവും സന്തോഷപൂർവ്വം ഒഴിവാക്കിയിട്ടുണ്ട് ഈ സൂപ്പർ സ്റ്റാർ അറ്റാക്ക് ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം കളിയാട്ടത്തിൽ ശ്രീ മമുക്ക എന്താണോ ചെയ്തത് ശ്രീ മോഹൻലാൽ എന്താണോ അതൊക്കെ തന്നെയാണ് ഉള്ളൊരു എന്ന നടി ചെയ്തു വെച്ചിട്ടുള്ളത് ആ റേഞ്ച് അല്ലെങ്കിൽ ഏറ്റവും പുതിയ ഏറ്റവും അപ്ഡേറ്റഡ് വേർഷൻ അപ്പൊ ഇനി വേണമെങ്കിൽ അടുത്ത സിനിമയ്ക്ക് സൂപ്പർ സ്റ്റാർ എന്ന് വെച്ച് മാർക്കറ്റ് ചെയ്യാം അങ്ങനെ അങ്ങനെ സൂപ്പർ സ്റ്റാർ സീസണൽ ആയിട്ട് വരുന്ന ഒരു സ്നേഹം പോലെ എനിക്ക് എനിക്ക് അവാർഡ് തന്നിട്ട് ആ ടൈറ്റിൽ ഞാൻ ഇടുന്നില്ലെന്ന് പറഞ്ഞാൽ ആ കൺസേൺ എന്നോട് വലിയ പണക്കത്തില്ല ഞങ്ങൾ വരെ ഞങ്ങൾ ഞങ്ങളുടെ ഇത്രയും വർഷത്തെ അനുഭവത്തിൽ ഞങ്ങൾ ആർക്കും കൊടുത്തിട്ടില്ല എന്നിട്ട് നിങ്ങൾ അത് നിങ്ങളുടെ ഫിലിമിൽ അത് ഇടാത്തതെന്ന് ചോദിച്ചിട്ട് ഞാനത് റിലീസായി കഴിയുമ്പോഴേ ഓർക്കത്തുള്ളൂ അയ്യോ അത് റിലീസായി പോലെ ഇനി ആ ടൈറ്റിലെടുത്ത് ഇടാക്കൂ അവർ കാണുമ്പോൾ കാണുമ്പോൾ എന്നോട് ചോദിക്കുന്നു മറ്റുള്ളവരൊക്കെ ഇട്ടോട്ടെ നിങ്ങളുടെ ഹൃദയത്തിൽ അതുണ്ടായാൽ മതിയ സ്നേഹം ഉണ്ടായാൽ മതി അതേ ഇന്ന് നിലനിൽക്കത്തു ഇപ്പൊ ഒരുപാട് മാറ്റം കാണാനുണ്ട് അല്ലെങ്കിൽ ഇപ്പൊ നമ്മൾ പറയണ പോലെ ഇങ്ങനെ ഇപ്പോ ഇന്നലെ ആയിട്ടുള്ള സഞ്ജയ് ഗോപി ടീം അവർ അവരെഴുതിയിട്ടുള്ളത് ഏറ്റവും പുതിയ ഊപശിയാണ് ഇപ്പൊ റീഇൻട്രൊഡ്യൂസിങ് ആവശ്യത്തിൽ എഴുതിയ പോലെ ഏറ്റവും പുതിയ ഉപശിയാണ് നമുക്ക് കാണാൻ പറ്റുന്നത് ഇപ്പൊ സിനിമയുടെ തുടക്കത്തിൽ ലോങ്ഷോട്ടിൽ ഇരുന്ന് ഒരു ഏറ്റവും സങ്കടപ്പെട്ട ഒരു കാര്യം പറയുമ്പോൾ ശരീരം മൊത്തം ഇറക്കുകയും എന്നാൽ കരയുകയും ചെയ്യുന്നില്ല അങ്ങനത്തെ ഒക്കെ അതെങ്ങനെയാണ് സാധിക്കണമെന്ന് എനിക്കറിയില്ല അപ്പൊ ഇത് പുതിയൊരു സെറ്റപ്പ് സെറ്റുകളുടെ കൂടെയാണ് അല്ലെങ്കിൽ ഞാൻ ഞാൻ പുതിയ റെപ്രസെന്റ് ചെയ്യണം ചെയ്യണം ഒക്കെ ഇപ്പോ ചേച്ചിക്ക് എനിക്ക് ഞാൻ ഒരു സമയത്തും കോൺഷ്യസായിട്ട് ഞാൻ ഇത് അഭിനയിക്കാൻ പോകുകയാണെന്ന് ചിന്തിച്ചാൽ ഞാൻ പെട്ടുപോകും ഡയറക്ടർ പറയുമ്പോൾ പറഞ്ഞിരുന്നത് ഞാൻ ആ എന്ന് പറയുമ്പോൾ ചെയ്തതാണ് കട്ടെന്ന് പറയുമ്പോൾ ഞാൻ പക്ഷെ ഒരു ഞാനാകും ഇമോഷണൽ ഫിലിംസ് ചെയ്യുമ്പോൾ എന്തോ കുറച്ച് കാലമായിട്ട് ഞാൻ കൂടുതൽ ഇൻവോൾവ് ആവും ഞാൻ ഉപയോഗിക്കാറില്ല അപ്പൊ അതെന്താ പറയുന്ന വെച്ച് കഴിഞ്ഞാൽ എന്റെ ശബ്ദത്തെ ബാധിക്കും ഈ സിനിമ സിൻസിയറുണ്ടായിരുന്നു അപ്പൊ ടബി നമുക്ക് അപ്പൊ ഞാൻ ക്രിസ്തു ഒറ്റ കാര്യമേ പറഞ്ഞു കൊറേ കരഞ്ഞു കഴിഞ്ഞാ പ്രോബ്ലും അപ്പൊ ക്രിസ്തുവിനോട് പറഞ്ഞ ചേച്ചിക്ക് എപ്പൊ അതേ കരഞ്ഞാ അതേപോലെ അല്ലാതെ ഞാൻ ഡിമാൻഡ് ചെയ്യില്ല ഒരിക്കലും ഡിമാൻഡ് ചെയ്തിട്ടില്ല ക്രിസ്തുവിനോട് അത് ചില ഷോ ഒരു ഷോർട്ടോണ്ട് ഞാൻ പറഞ്ഞോട് കണ്ടിന്യൂസ് ആയിട്ട് പറഞ്ഞു വന്നിട്ട് അവസാനം വിങ്ങുന്ന ഒരു ഷോർട്ടുണ്ട് ഓർമ്മ ഉണ്ടാവാം നിങ്ങൾക്ക് അപ്പൊ അതിൽ ആ ബിഗിനിങ്ങിൽ ഞാൻ കരയാതിരിക്കാൻ ഞാൻ അത്ര തത്രപ്പെട്ടു കാരണം ആ സിറ്റുവേഷൻ ആലോചിക്കുമ്പോൾ ഏതൊരു സ്ത്രീക്കും സങ്കടം തോന്നും ഷെയർ ചെയ്യാൻ ആരുമില്ലുള്ളതാണ് അപ്പൊ അങ്ങനത്തെ ഒരുപാട് മൂമെന്റ്സ് ഉണ്ട് കാരണം ഒരു ഒരു സ്ത്രീക്ക് മറ്റൊരു സ്ത്രീയുടെ മുമ്പിൽ എത്രമാത്രം താഴാവോ അത്രയും താഴുന്നുണ്ടിരിക്കാൻ അപ്പൊ അവരുടെ സ്വാർത്ഥതയിൽ അവർക്ക് സ്നേഹം അതിനുവേണ്ടിട്ട് താഴ്ന്നു താഴ്ന്നു വരുന്നുണ്ട് അപ്പോൾ അതിലൊക്കെ തന്നെ നമ്മൾ കരയാതെ നോക്കിയിട്ടുണ്ട് കോൺഷ്യസായിട്ട് ചെയ്യാൻ പറ്റില്ല ഞാനിവിടുന്ന് എങ്ങോട്ടൊക്കെ പോടി എന്ന് എനിക്ക് ഒരിക്കലും തോന്നിട്ടില്ല മോനെ ഞാൻ എല്ലാ ജനറേഷൻ്റെ ഇവിടെ ഞാൻ നിൽക്കില്ലേ ഇവിടെ അപ്പം എനിക്ക് അവർക്കും എനിക്ക് ഒരേ പ്രായം എനിക്ക് പത്ത് വയസ്സ് എന്റെ മോനും ഓഗസ്റ്റ് പത്ത് വയസ്സാവും എനിക്ക് പത്ത് വയസ്സ്